ഞങ്ങൾ ഒന്ന് പുറത്ത് പോകണേണ്. ഞങ്ങൾ ആ കാറിനാണ് പോണത്. ഡാം ഡാമിലോട്ടാണ്. ഇവിടെ തൊട്ടടുത്തുള്ള ഏഴ് എട്ട് കിലോമീറ്ററേ ഉള്ളൂ ഡാമിൽ പോകണതാണ്. അപ്പോൾ നമുക്ക് ഡാമിൽ വിശേഷം നോക്കാം എങ്ങനെയാണ് ഡാം അകത്ത് കയറ്റുമെന്നല്ല മുടക്കുണ്ടോയെന്ന് അറിയില്ല. മുടക്കില്ല എന്നാണ് അങ്കിൾ പറഞ്ഞത്. അങ്കിൾ പറഞ്ഞപ്പോൾ നമ്മുടെ കാറിന് പോവാം. അപ്പോൾ ആ കാറിന് അങ്ങ് പോകണം കേട്ടാ. ബാക്കിയുള്ളതെല്ലാം റെഡിയാണാണ്, റെഡി ആയിട്ടില്ല, റെഡിയായി തന്നെ.
ഈ നമ്മുടെ ചർച്ചിന്റെ വക
ക്രിസ്ത്യൻ ക്രിസ്ത്യൻ
ക്രിസ്ത്യൻ
ക്രിസ്ത്യൻ ആ പറഞ്ഞല്ലോ, അവിടെ അച്ചായന്മാരുള്ള കൂടുതൽ ഈ ഭാഗം.
മാനേജ്മെന്റ്
മൃഗശു പത്രി മൃഗാശുപത്രി
മൃഗാശുപത്രി പടി.
ആശുപത്രി പറ്റി നിങ്ങ മലയാളം വായിക്കരുത് പ്ലീസ്.
പടി.
അത് പണ്ട് ഈ ചുക്ക് മുളക് തിപ്പല്ലി എന്ന് എഴുതി കൊടുത്ത് വൈദ്യര്.
ആ
ആഹാ,
ചുക്കില്ലേ, ചുക്ക്,
ഉം.
ചുക്ക്.
പിന്നെ മുളക്, പിന്നെ തിപ്പല്ലി എന്ന് പറഞ്ഞ സാധനമുണ്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന.
ആ ആ തിപ്പലി. അതെ അതെ, ഞാൻ കേട്ടിട്ടുണ്ട്.
ഇപ്പൊ ഈ വായിക്കാൻ അറിയാത്തവൻ ചെന്നിട്ട് ചുക്കുമോ ലക്കൂത്തി പല്ലി, ചുക്കുമോ ഉണ്ടോന്ന് ചോദിച്ചു.
അതെ. തുപ്പൽ. ആ,
അപ്പൊ അയാളില്ലാന്ന് പറഞ്ഞു.
അതെ, ചുക്കുമോ.
ലക്കൂത്തി അതും ഇല്ലാന്ന് പറഞ്ഞു. പല്ലി പല്ലി ഉണ്ടെന്ന് പറഞ്ഞു.
പല്ലിയുണ്ട്. പല്ലി വേണമെങ്കിൽ ഇഷ്ടം പോലെ എന്നെ പിടിച്ചോണ്ട് പോകാന്നറിയുള്ളൂ.
ചുക്ക് മുളക് തിപ്പല്ലി.
അയ്യോ,
മണ്ണാർക്കാട് വരണം.
ആണല്ലേ?
ആ ഇവിടെ വരണം.
അട്ടപ്പാടിക്ക് പോവാം.
ഇവിടെ വന്നിട്ട് പിന്നെ ഒറ്റപ്പാലം വഴി പോവാം, പാലക്കാട് വഴി പോവാം.
ആ, അവിടുന്ന് പോരുമ്പോ അല്ലേ?
ആ ഇവിടെ വന്നിട്ട് ഈ പിന്നെ ഗ്രൗണ്ട് സ്റ്റേഷൻ എന്ന് പറയുന്ന മണ്ണാർക്കാടാണ്.
അപ്പൊ ഈ ശിരുവാണി ഡാം എന്ന് പറയണത്
ചിറക്കൽപ്പടി
ശിരുവാണി ഡാം എന്ന് പറയുന്ന പോകുന്ന വഴി വരെ നമ്മൾ പോകും.
പോവുള്ളൂ, ഡാമണാൻ പറ്റില്ല.
ഡാം കാണാൻ പോകാൻ പറ്റില്ല. ആ
ഓ, അടച്ചേക്കണേണ്.
അത് ഉള്ളിലാണ്, ഈ കാട്ടിന്റെ ഉള്ളിലാണത്.
ആ, ആണല്ലേ?
ഈ പിന്നെ
ആ
ഈ നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാം എന്ന് പറയുന്ന ജനവാസ മേഖല, അവിടുന്ന് പിന്നെ ഉള്ളിലേക്ക് പോകണം. അത് കുറെ ദൂരം നമുക്ക് പോകാം, പക്ഷെ അങ്ങോട്ട് പിന്നെ വിടില്ല.
ആ
ഒരു ജംഗ്ഷൻ ഉണ്ട് അവിടം വരെ.
പെർമിഷൻ ഇല്ല,
ആ
നമുക്ക് പെർമിഷൻ ഇല്ല അല്ലേ?
ആ പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റ് അവരുടെ കൺസർവേറ്ററൊക്കെ ഇടപെടില്ല. അതിപ്പോ വിടുന്നില്ല അങ്ങോട്ട്.
ഓ, ആ അവിടുന്ന് ആ അവര് വരും, ആദിവാസികൾ വരും അല്ലേ? ആ
മല അടിവാരത്തുള്ളൊരു ചെറിയ ടൗണാണ്.
ആ കട്ട് ചെയ്യല്ലേ അവിടെ?
ആ അതിന്റെ ഒരു ഭാഗത്താണ് കാഞ്ഞിരപ്പുഴ ഡാം,
ആ,
പാലാമ്പട്ട.
അല്ല, കട്ട് ചെയ്തു
ശേഷം നമുക്ക് അതിൽ കാണിക്കും കയറുന്ന ടൈം, എത്ര മണിക്ക് എത്ര മണി മുതലുണ്ട്.
കാണിക്കും അല്ലേ? നമ്മളിപ്പോ ഇപ്പൊ അങ്കിള് പറഞ്ഞല്ലോ ശെന്തുരുണി ഡാമിലേക്ക് കേറാൻ പറ്റില്ല.
അതെ
അതിപ്പോ നമുക്ക് ഇവിടെ വന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഡാം ചിലപ്പോ ഉണ്ടാവുമായിരിക്കും, പെർമിഷൻ ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയില്ല.
ആ
നമ്മുടെ ഇടുക്കി ഡാമൊക്കെ പോലെ തന്നെ ഇടുക്കി ഡാം പിന്നെ ആ
അത് ഇടുക്കിയിലും ചില സമയത്ത് റെസ്ട്രിക്റ്റഡാ. ഞാനൊരിക്കൽ പോയ സമയത്ത് അങ്ങോട്ട് വിട്ടില്ല.
ആ, അതെ, ഇപ്പൊ തുറന്നു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ തുറ പേപ്പറിലുണ്ടായിരുന്നത്.
അതെ, അത് ഒരു അതാ പറഞ്ഞത്. അപ്പൊ ചിലപ്പോ എല്ലാ ഡാമും കാണാൻ പറ്റിന്ന് വരില്ല.
അതെ അതെ. നമ്മളിപ്പോ ഈ പോകുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു വ്യൂ പോയിന്റ് ഡാമിന്റെ അറ്റത്ത് കൊടുത്തിട്ടുണ്ട് അവര്.
ആ ആ
അവിടെ നിന്ന് അകവും കാണാം പുറവും കാണാം.
ആ ആ ആ ഡാമിന്റെ
പക്ഷെ ആ ഡാമിന്റെ ആ മേളിൽ കൂടെ നടക്കാൻ സമ്മതിക്കില്ല എന്നേ ഉള്ളൂ.
ഉള്ളു. ഓ, ആ അതെ അതെ അതെ, ഡാമിന്റെ കുറുകെ.
മറ്റേതൊരു ഇതില്ലേ, റോഡുണ്ടാവുമല്ലോ, അതിൽ കൂടെ ആ വിടില്ല.
ഓ,
പണ്ട് മലമ്പുഴയിൽ കാർ ഓടിച്ച് പോ
ഡാമിന്റെ മുകളിൽ കൂടെ നമ്മ പോയിട്ടില്ലേ, ഓർക്കണല്ലേ? നമ്മുടെ സും ചേച്ചിനൊക്കെ ആയിട്ട്.
ആ പോയതാണ് നമ്മ
കണ്ടാ
ഉം.
മലമ്പുഴ.
മല കുറച്ചുകൂടെ അടുത്തായി.
ആ
ഇതാണ് കാഞ്ഞിരം എന്ന് പറഞ്ഞ ഒരു ചെറിയ ടൗണ്.
ഓ,
ഇവിടെ പ്രത്യേകത എന്താന്ന് വെച്ചാല് പണ്ട് കാലത്ത് ചങ്ങനാശ്ശേരി, കോട്ടയം, പാലാ അതിരൂപതയിലുള്ള അച്ചായന്മാര് ഇവിടെ വന്ന് കുടിയേറി പാർത്ത സ്ഥലമാണ് ഇവിടെ.
ഉം ഉം. ഓ,
അതുകൊണ്ട് ഒരു നല്ല ശതമാനം ക്രിസ്ത്യൻസ് ഉണ്ട്.
ആ, അതാണ് കാഞ്ഞിരം എന്ന പേര് വന്നെ.
ആ കാഞ്ഞിരം എന്നല്ല, കാഞ്ഞിരം എന്ന് പേര് വന്ന ഇവിടെ കാഞ്ഞിരത്തിന്റെ മരം ഉണ്ടായിരുന്നു ഈ ജംഗ്ഷനില്.
അവിടെ കൂടുതല്. ആ.
ഈ ഇവിടത്തെ പിന്നെ അത് ഇവിടെ ഉള്ളു ഈ മുണ്ടൂക്കാരൻ, പിന്നെ ഏ, തോമസ് കണ്ട മണ്ണാർക്കാട് എന്ന ഒരൊറ്റ ആ, മുസ്ലിം അല്ലാത്ത പേര് ഉണ്ടാവില്ല.
ഉം. ആ ആ ആ. മണ്ണാർക്കാട് എന്നാൽ മുസ്ലിംസ് ആയിരിക്കും.
എല്ലാ കടയും മുസ്ലിം ബേസ്ഡ് ആണ്. ആ, ഇതാണ്.
ഓ, ഇവിടാന്ന് പറയുമ്പോ കോട്ടയം മറ്റേ ഈ അച്ചയന്മാരുടെ ഏരിയ അങ്ങനെയാണോ?
ആ ഏ
ഇവിടെ അച്ചയന്മാരുടെ ഏരിയ ആണോ?
ആ ഇവിടെ അച്ചായന്മാരാണ് നയൻറ്റി പെർസെന്റ്.
ഓ,
ആ അവരാണ് ഈ കൃഷി ഇവിടെ വളർത്തിക്കൊണ്ടുവന്നത്, റബ്ബർ.
ഇത് കാഞ്ഞിരം.
റബ്ബർ.
ഓ ഓ.
ആ, അത് ശരിയാണ്.
ആ
കോട്ടയംകാരാണല്ലോ ഇവിടെ മറ്റേ കൂടുതൽ റബ്ബറിന്റെ പുറകെ ഒക്കെ ആയിട്ട്.
ഇത് കാഞ്ഞിരം അല്ലേ?
കാഞ്ഞിരപ്പുഴ കാഞ്ഞിരപ്പുഴ
ദേ ഈ വഴി നേരെ ആ മലയുടെ അടിവാരത്തേക്ക് പോകും.
ഈ വഴി അല്ലേ?
ഈ വഴി അല്ലേ?
കുറേശ്ശെ കുറേശ്ശെ പോയാൽ വീടിന്റെ എണ്ണം കുറയും.
ആ.
ഓ ഓ.
പിന്നെ പിന്നെ തനി മലയാവും.
ഓ
ആനയൊക്കെ ഇറങ്ങും.
ഓ,
അവിടെ അല്ലേ?
ആ അവിടെ അല്ല, ഇവിടൊക്കെ വരാറുണ്ട്.
അവിടെ ആ വഴി ആണോ?
ആ ഏ അങ്ങനല്ല, അതുങ്ങൾ ഭയം കൊണ്ടാണ് എന്തെങ്കിലും ചെയ്യുന്നത്.
ആരും ഒന്നും ചെയ്യൂലെന്ന് തോന്നുന്നല്ലേ? ഒന്നും ചെയ്യൂ ചെയ്യണ. അതെ അതെ അതെ.
അല്ല, നമ്മ അതുങ്ങളങ്ങനെ ഉപദ്രവിക്കുന്നതല്ല.
ഒരിക്കൽ ഇവിടെ ഒരു വഴിയുണ്ട്, സൈഡ് വഴി.
ആ
അതിലെ കൂടെ വന്ന് ഇവിടൊക്കെ കറങ്ങി വെച്ച് തിരിച്ചു പോയി. അപ്പോഴത്തേക്ക് ഫോറസ്റ്റുകാരറിയും.
ആ, പറഞ്ഞേക്കും.
അവര് വന്നിട്ട് പിന്നെ ആ ഓ- ഓടിക്കും. ഇത് പൂഞ്ചോല എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടോ?
ആ.
ഇത് ശരിക്കും കാട്ടിന്റെ നടുക്കുള്ള ഒരു സ്ഥലമാ പൂഞ്ചോല.
ആണോ?
ഉം.
ആ ദേ ഈ വഴി, ദേ ദേ ഇത് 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 ദേ ഇവിടെ ഇവിടെ മുമ്പില്.
ഈ വഴി, ഈ വഴി.
ഈ വഴി. ആ ആ ആ.
ആ ആ.
ആ ഈ വഴി കൂടെ ആന ഇവിടം വരെ വന്ന്.
ഈ വഴി.
ഓ.
ഓ ഓ.
സാധാരണ വരാറില്ല.
ആ, നമുക്ക് അങ്ങോട്ട് പെർമിഷൻ ഇല്ല ഈ ക- ആ റൂട്ടിലേക്ക്.
നമുക്കിപ്പൊ പോവാം, നടന്നു പോകാം.
ആ, വണ്ടി പോവില്ല.
ഈ വണ്ടി പോകില്ല. പിന്നെ പിന്നെ ഉരുളൻ കല്ലാണ്, റോഡില്ല.
ഓ, റോഡില്ല, ഓഫ് റോഡാണ്.
ആ ആ ആ ഓഫ് റോഡാണ്. പിന്നെ ഈ അട്ടപ്പാടിയിൽ നിന്നില്ലേ ഈ മല അരന്മാരുണ്ടല്ലോ, അവര് നടന്നാ വരുന്നത്.
ആ ആ, മറ്റേ ട്രൈബൽസ്.
ആ ഇതില് ഇവിടത്തേക്ക് വരും.
ആ
നമ്മള് വണ്ടിക്ക് പോകുമ്പോഴാണ് ഈ മുപ്പത് കിലോമീറ്റർ ചുറ്റേണ്ടത്.
ആ, മറ്റേ കിലോമീറ്റർ ചുറ്റുന്നത്.
അവർ കയറി വന്ന ഒരു പത്ത് കിലോമീറ്റർ കുത്തനെ മലയെ കൂടെ ഇറങ്ങി ഇവിടെ വരും.
ഓ,
അത് കണ്ടില്ലേ, ലെയർ ലെയർ ആയിട്ടാണ് മലകൾ.
ഉം. ലേയർ ലെയർ അടിപൊളി.
എന്ത് ഹൈറ്റാന്ന് നോക്ക്.
ആ, അതെ അതെ, തട്ട് തട്ടായിട്ടാ ഇരിക്കുന്നെ.
ഓ അടിപൊളി അടിപൊളി.
ആ രണ്ട് മലകളിൽ ഇടയില് പത്ത് പതിനഞ്ച് കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവും.
ഓ,
ഇവിടുന്ന് കാണുമ്പോ അടുത്തടുത്തായിട്ട് തോന്നും.
തോന്നും.
അടുത്തടുത്ത്, അതെ അതെ. പള്ളിപ്പടി ജംഗ്ഷൻ,
ഇവിടെ എല്ലാരും കൃഷിയായിരിക്കും അല്ലേ കൂടുതൽ?
ആ ഇവിടെ കൃഷിയേ ഉള്ളൂ, കൃഷി അല്ലാതെ വേറെ ഒന്നുമില്ല.
മുണ്ടക്കുന്ന്.
ഇവിടെ ഒരു ഗ്രീൻ വാലി എന്ന് പറഞ്ഞൊരു വലിയ പിന്നെ വെളിച്ചെണ്ണ കമ്പനിയാണ് ഗ്രീൻ വാലി.
ആ, ഗ്രീൻ വാലി അല്ലേ?
തേയിലയ്ക്ക് പറ്റിയ ക്ലൈമറ്റ് അല്ല, തേയിലയ്ക്ക് മഞ്ഞ് വേണം.
അല്ല. ഓ
അതാണ് മൂന്നാർ ഭാഗങ്ങളിലുള്ള ഈ തണുപ്പ് പോരാ, മഞ്ഞ് വേണം.
ഓ. ആ, ഇവിടെ തണുപ്പുള്ളല്ലേ?
ഇവിടെ തണുപ്പുണ്ട്, പക്ഷെ മഞ്ഞില്ല, മഞ്ഞ് അത്രയും ഇല്ല.
പക്ഷെ മഞ്ഞില്ലല്ല.
ആ, ഇപ്പൊ മൂ- അതൊരു മൂവായിരം അടി ഉയരത്തിലല്ലേ, ഇതൊക്കെ ഒരു അറുന്നൂറ് അടിയൊക്കെ ആയിട്ടുള്ളൂ ഇപ്പൊ സീ ലെവല്.
ആയിട്ടുള്ളൂ. ശരി.
അതിലൊക്കെ പത്ത് മൂവായിരം അടി ഉയരത്തിലാണെങ്കിൽ ത്രൂ ഔട്ട് മഞ്ഞുണ്ടാവും.
അതെ.